ശശി തരൂർ ബി ജെ പിയിലേക്കോ? സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ച നടക്കുക. ശശി തരൂർ ബി ജെ പിയിലേക്ക് പോയാൽ ഇവിടെ രാഷ്ട്രീയത്തിൻ്റെ അവസ്ഥ എന്താകും, സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്താകും, കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥ എന്താകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പല ചർച്ചകളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ കോൺഗ്രസ്സുകാരനല്ല, ഞാൻ ന്യായീകരിക്കുകയല്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ ഒന്നും സംഭവിക്കൂല എന്ന് മാത്രമല്ല, ഇങ്ങനെ ധാരാളം കാഴ്ചകൾ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയതിൻ്റെ, ചാക്കിട്ട് പിടിച്ചതിൻ്റെ എത്ര എത്ര വാർത്തകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിനേക്കാൾ വലിയൊരു പ്രസക്തി ശശി തരൂർ പോയാലുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നോക്കൂ, ബി ജെ പി സംഘപരിവാരം എങ്ങനെയാണ് അധികാരത്തിലെത്തിയത്? നൂറ് വർഷം അവരുടെ പ്രവർത്തന ഫലമായി സംഘപരിവാറിന് ഒറ്റക്കെട്ടായി നിന്ന് ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണം പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ജനാധിപത്യ മതേതര ഇന്ത്യയിൽ അതിന് സാധിച്ചിട്ടില്ല. നേരെ മറിച്ച് സാധിച്ചത് എങ്ങനെയാണ്? മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ചാക്കിട്ട് പിടിച്ച് സാമ്പത്തികപരമായും അധികാരപരമായും സ്വന്തം വികസനത്തിന് വേണ്ടി ചില ആളുകൾ കോൺഗ്രസിൽ നിന്നും മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേക്കേറി അവരെ വെച്ചുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് സംഘപരിവാര ബി ജെ പി അധികാരത്തിലെത്തിയത് എന്ന്. അതല്ലേ ഇതിൻ്റെ സത്യം? കൂട്ടത്തിൽ കോർപ്പറേറ്റുകൾ കൂടി കൂടിയതോടെ കാര്യങ്ങൾ വളരെ എളുപ്പമായി. അങ്ങനെയാണ് B J P government India രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയെത്ര രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട പ്രമുഖരെയാണ് ബി ജെ പി അവരുടെ കേന്ദ്രങ്ങളിൽ എത്തിച്ചിട്ടുള്ളത്. നമ്മളെപ്പോഴും പറയും ബി ജെ പിയിലേക്ക് മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നിങ്ങനെ ചേക്കേറല്ലേ എന്ന്. അങ്ങനെ തന്നെയല്ലേ ഇത്രയും കാലം അവർ ഭരണത്തിലെത്തിയത്? അതിനിയും തുടരുമെന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ എത്ര പ്രമുഖരായ നേതാക്കളുടെ മക്കളാണ് ബി ജെ പിയിലേക്ക് പോയത്. അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ എല്ലാ വിധത്തിലുള്ള ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് ജീവിച്ച് അവരുടേതായ എല്ലാ കാര്യങ്ങളും നേടിയെടുത്ത് ഇനി സ്വന്തമായിട്ട് കൂടുതൽ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അധികാരത്തിനും മറ്റു സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കും വേണ്ടിയിട്ട് അവർ തിരഞ്ഞെടുക്കുകയും കോൺഗ്രസ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തെ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച എത്രയെത്ര വലിയ വലിയ നേതാക്കന്മാരുടെ മക്കളെ നമ്മൾ കണ്ടു, നേതാക്കന്മാരെ നമ്മൾ കണ്ടു. ഇതൊക്കെ കണ്ട ഇന്ത്യ രാജ്യത്തിൻ്റെ സാധാരണക്കാരുടെ മനസ്സ് കണ്ണിൻ്റെ മുമ്പിൽ ശശി തരൂരിന് എന്ത് പ്രസക്തിയുള്ളത്? അദ്ദേഹം പോയോ പോയില്ലേ എന്നുള്ളതല്ല, പോയാൽ ആകെ പ്രശ്നമാവില്ലേ എന്ന് ആ ഒരു ചോദ്യത്തെ കണ്ടപ്പോഴാണ് ഇത് ഇങ്ങനെ തന്നെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, എന്താണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണ നേട്ടമായിട്ട് ഈ ബി ജെ പി ഗവൺമെൻറ്റിന് പറയാനുള്ളത്? അവശ്യ സാധനങ്ങൾക്ക്, സാധാരണക്കാരൻ്റെ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾക്ക് വില കൂടിയെന്നല്ലാതെ കുറഞ്ഞിട്ടില്ല. ഇന്ധനങ്ങൾക്ക് വില കൂടി, പാചകവാതക വസ്തുക്കൾക്ക് വില കൂട്ടിയെന്നല്ലാതെ കുറഞ്ഞിട്ടില്ലല്ലോ.
അതേപോലെ തന്നെ തൊഴിലില്ലായ്മ വർദ്ധിച്ചു എന്നല്ലാതെ കുറവില്ല. സാധാരണക്കാരൻ്റെ മാത്രം പ്രശ്നങ്ങളെ നിങ്ങളൊന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കൃത്യമായി ഒന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ അതിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലാകും പിന്നെ എന്തിനാണ് ഈ ഇത്തരക്കാർ അവരിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഭരണ നേട്ടമോ അല്ലെങ്കിൽ അവരുടെ ഭരണത്തിൻ്റെ മികവോ കണ്ട് ആകൃഷ്ടരാകുന്ന ഒരു കാര്യവും അവരിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്ന് ഏത് മൂക്ക് കീഴ്പ്പെട്ടായ മനുഷ്യർക്കും അറിയാം. ഇനി മേപ്പെട്ടായവർക്ക് അറിയുമെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഇതൊക്കെ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം താല്പര്യങ്ങൾക്കും സ്വന്തം സ്ഥാനമാനങ്ങളും നല്ലോണം ഉറപ്പിച്ചു നിർത്താൻ ബി ജെ പിയെ പുൽകുക എന്നുള്ളത്. കാരണം അവരോടൊപ്പമാണ് വലിയ വലിയ ബിസിനസ് ചരടുകളുള്ളത് എന്നുള്ളതൊക്കെ നമുക്കറിയാം. അത്തരം ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ടാണ് ഇന്ത്യ രാജ്യത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ പലപ്പോഴും പല രാഷ്ട്രീയ നിരീക്ഷകരും തുറന്നു പറച്ചിലുകാരുമൊക്കെ പച്ചക്ക് പറഞ്ഞതാണ്. അതാണ് ഇവിടെ സംഭവിച്ചത്. കോർപ്പറേറ്റുകൾക്ക് ഇത്രത്തോളം സുഖമുള്ള ഒരു രാജ്യം വേറില്ല. അവരുടെ ഉൽപ്പന്നങ്ങളാകട്ടെ, അവരുടെ ജീവിതമാകട്ടെ, അവർക്ക് വേണ്ട എല്ലാവിധ കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ആ ചെയ്തു കൊടുക്കുന്നതിനൊക്കെ സാധാരണക്കാരായ ആളുകൾ ഇരട്ടി ഇരട്ടി നികുതിയും മറ്റുമൊക്കെ സർക്കാരിലേക്ക് അടക്കേണ്ട വളരെ വലിയ പ്രതിസന്ധി ഉണ്ട്. ഇതൊക്കെ ഇവിടെ നിലനിൽക്കുമ്പോഴാണ് ശശി തരൂർ ബി ജെ പിയിലേക്കോ എന്ന് ചോദിക്കുമ്പോൾ ഇത്രയും കാലം ബി ജെ പിയിലേക്ക് ചേക്കേറിയ ആളുകളുടെ ഒരു ചരിത്രം നിങ്ങളൊന്നെടുത്ത് പരിശോധിച്ചു നോക്കൂ എന്നുള്ളത് നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നത്. ജനാധിപത്യ മതേതര സമൂഹം ഒരു വലിയ ഭാഗമായി ഇവിടെ നിൽക്കുമ്പോൾ വളരെ വളരെ കുറഞ്ഞ വിഭാഗമായ സംഘപരിവാര ആശയം ഇവിടെ അധികാരത്തിൽ വന്നത് ആ ജനാധിപത്യ മതേതര മുഖമുള്ള അങ്ങനെയുള്ള ആശയം പ്രചരിപ്പിച്ചിരുന്ന രാഷ്ട്രീയങ്ങളുടെ നേതൃത്വങ്ങളിൽ നിന്നാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് അതിനെ തട്ടിക്കളയുക? എത്ര എത്ര പേരാണ്. അപ്പോൾ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോയാൽ ആകെ പ്രശ്നമാവില്ലേ, ആകെ പ്രതിസന്ധിയാവില്ലേ എന്നുള്ള ചോദ്യത്തിനാണ് എൻ്റെ ഈ ഒരു വീക്ഷണം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വെച്ചത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അടിയുറച്ചു നിന്നുകൊണ്ട് എവിടേക്കും ചാഞ്ചാടാതെ മതേതര ജനാധിപത്യ ബോധ്യത്തിൽ നിന്നുകൊണ്ട് കൃത്യമായി സംഘപരിവാര ബി ജെ പി ഭരണകൂടത്തെ, കോർപ്പറേറ്റ് ഭരണകൂടത്തെ നമുക്കിങ്ങനെ മനസ്സിലാക്കി അതിനെതിരെ നിലകൊള്ളാൻ ജനാധിപത്യ മതേതര ചേരികളങ്ങോട്ട് തീരുമാനിച്ചാൽ അന്ന് തീരും ഈ പറയുന്ന ബി ജെ പി ഭരണമൊക്കെ ഇന്ത്യ രാജ്യത്ത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അതിനിടക്ക് ആര് തന്നെ പോയാലും ഇവിടെ കണ്ടതിനേക്കാൾ അപ്പുറത്തേക്കൊരു കാഴ്ചയൊന്നും ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യ രാഷ്ട്രീയ സമൂഹത്തിന് ഇല്ല എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.